തമിഴ്നാട്ടിലെ കീളക്കരയിലെ 1000 വർഷം പഴക്കമുള്ള ചരിത്ര പ്രസിദ്ധമായ ജുമാ മസ്ജിദിലാണിപ്പോൾ ഞാനുള്ളത്. ഏർവാടി പോയി മടങ്ങി വരുന്ന സമയത്താണ് ഞാനിവിടെ കയറിയത്. കീളക്കരയിലെ പഴയ ജുമാ മസ്ജിദ് രാജ്യത്തെ ഏറ്റവും പുരാതനമായ ആരാധനാലയവും ലോകത്തിലെ നാലാമത്തെ ഏറ്റവും പഴക്കമുള്ള ഒരു പള്ളിയുമാണ്. ദക്ഷിണേന്ത്യയിലെ തമിഴ്നാട്ടിലെ കീളക്കര ഗ്രാമത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഈ പള്ളിയെക്കുറിച്ചാണ്. അപ്പോൾ ഏർവാടിയിൽ പോയി മടങ്ങി വരുന്ന സമയത്താണ് നമ്മൾ ഇവിടെ കയറിയത്. അപ്പോൾ രാമനാഥപുരത്തിനും അതുപോലെ തന്നെ ഏർവാടിക്കും ഇടയിലായിട്ടാണ് കീളക്കര എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഏർവാടി സിയാറത്ത് കഴിഞ്ഞ് വരുന്നവർക്ക് രാമനാഥപുരത്തേക്ക് ബസ് കയറിയാൽ മതി. അതിനിടയിലായിട്ടാണ് ഈ കീളക്കര സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്ക് എനിക്ക് തോന്നുന്നു ബസ് ചാർജ് 10 രൂപ അല്ലെങ്കിൽ 15 രൂപ അതിനിടയിൽ എന്തോ ഉള്ളൂ. ഒരു 15-20 മിനിറ്റ് മാത്രമേ യാത്രയുള്ളൂ ഏർവാടിയിൽ നിന്ന് കീളക്കരയിലേക്ക്. കീളക്കര അവിടെ ബസ് ഇറങ്ങിയതിന് ശേഷം നമുക്കൊരു 40 രൂപ ഓട്ടോക്ക് കൊടുത്താൽ ഇവിടെ വന്ന് ഇറക്കിത്തരും. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് നമ്മൾ നടന്നാൽ മതി കേട്ടോ. ബസ് സ്റ്റോപ്പിൽ നിന്നൊരു 10 മിനിറ്റ് നടന്നാൽ നമുക്ക് നേരെ പള്ളിയുടെ മുമ്പിലായിട്ട് എത്താനായിട്ട് പറ്റും. ഒരുപാട് ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള വിവരങ്ങളൊക്കെ ഈ പള്ളിയെക്കുറിച്ചുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് ഒറ്റ രാത്രി കൊണ്ട് ജിന്നുകൾ പണി കഴിപ്പിച്ച പള്ളിയാണ് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ പുറമേ നിന്നുള്ള കാഴ്ചകളൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒളു ചെയ്യാനുള്ള സ്ഥലമുണ്ട്. അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും തന്നെ ഈ പള്ളിക്ക് ചുറ്റുമുണ്ട്. ഈ വിദേശത്ത് നിന്ന് അതുപോലെ നമ്മുടെ കേരളത്തിൽ നിന്ന് അതുപോലെ പുറത്തുനിന്നൊക്കെ ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് സന്ദർശിച്ച് പോകുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഏർവാടിയിലേക്കൊക്കെ വരുന്നവർക്ക് എന്തായാലും ഇവിടെയും വന്ന് സിയാറത്ത് ചെയ്ത് പോകാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ എത്തിച്ചേരാൻ പറ്റും. ഇതിന്റെ നിർമ്മിതികൾ കാര്യങ്ങളെല്ലാം തന്നെ ഒരു പ്രത്യേകത നമുക്ക് കാണാനായിട്ട് പറ്റും. ഇത് നേരിട്ട് കാണുമ്പോഴാണ് നമുക്കിത് മനസ്സിലാകുന്നത്. എന്തായാലും എന്റെ കൂടെ ഒരുപാട് ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും തന്നെ വന്നു. വെള്ളിയാഴ്ച ദിവസമായിരുന്നു, ജുമാക്ക് മുമ്പാണ് നമ്മളിവിടെ എത്തിയത്. മീൻകട പള്ളി അല്ലെങ്കിൽ പാലയ്യ ജുമാ പള്ളി എന്നും ഈ പള്ളി അറിയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ കീളക്കരയിലെ ജുമാ മസ്ജിദ് 1000 വർഷത്തിലേറെ പഴക്കമുള്ള ഇസ്ലാമിക പൈതൃകത്തിന്റെ മഹത്വത്തെ പ്രതിനിധീകരിക്കുന്നു. ഇത് AD 628 മുതൽ 630 വരെ നിർമ്മിച്ചതാണ്. എന്നിരുന്നാലും ഈ പള്ളി 1036 പുനർനിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയുടെ തെക്കൻ കലയിലെ ഇസ്ലാമിക വാസ്തുവിദ്യയുടെ ഏറ്റവും മികച്ച ഉദാഹരണങ്ങളിലൊന്നാണിതെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ പള്ളിക്ക് ഉൾവശം വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. നമ്മൾ ചെന്ന സമയത്ത് പള്ളി തുറന്നിട്ടില്ലായിരുന്നു. നിസ്കരിക്കുന്ന സമയമൊന്നുമല്ല. ഏകദേശം ഒരു 9 മണി 10 മണി രാവിലത്തെ ആ സമയത്താണ് നമ്മൾ ഇവിടെ എത്തിയത്. അപ്പോൾ എന്തായാലും ഏർവാടിയൊക്കെ പോകുന്നവർ എന്തായാലും ഇവിടെയും വന്ന് സിയാറത്ത് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഏർവാടി പോകുമ്പോൾ രാമനാഥപുരത്തിനും അതുപോലെ തന്നെ ഏർവാടിക്കും ഇടയിലായിട്ടാണ് ഈ കീളക്കര സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഒരു പക്ഷേ നമുക്ക് ഏർവാടി പോകുന്ന വഴിക്ക് നമുക്കിവിടെ ഇറങ്ങി ഇത് കണ്ടു പോകാം. അതല്ല എന്നുണ്ടെങ്കിൽ ervadi ziyarathഒക്കെ കഴിഞ്ഞ് തിരിച്ച് വരുന്ന സമയത്ത് നമുക്ക് കീളക്കര ഇറങ്ങിയിട്ട് നമുക്ക് ഈ പള്ളിയിലൊക്കെ വന്ന് സിയാറത്തൊക്കെ ചെയ്ത് സന്ദർശിച്ച് പോകാവുന്നതാണ്. ഇത് ഞാൻ 2025 ഏപ്രിൽ മാസത്തിലാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. ഞങ്ങളിവിടെ വന്നിരുന്നത്. വന്ന സമയത്ത് ഇവിടെ നല്ല ചൂടായിരുന്നു. എന്നാലും ഏർവാടി കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. ഇതിനു മുമ്പ് ഞാൻ ഏർവാടിയിൽ പോകുന്ന വീഡിയോസ് എല്ലാം തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഏർവാടി പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് വഴി അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ആ വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.